ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശൻ ആ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ ഭയങ്കര കണ്ണാടി നോക്കി തന്നെ തന്നെ അങ്ങ് പുകഴ്ത്തുക. ഹോ, എന്തൊരു ഭംഗി എന്നെ കാണാൻ, ഇപ്പൊ കണ്ട ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് കുറഞ്ഞതുപോലെയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സെൽഫി എടുത്തേക്കാം എന്ന് പറഞ്ഞ് സെൽഫിയൊക്കെ എടുക്കുക. കുറേ സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം ഫോട്ടോ അയച്ചു വിടുക കാർത്തികയുടെ അമ്മയ്ക്ക്. ലക്ഷ്മിക്ക് ഫോട്ടോ അയച്ചിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക, ഫോട്ടോ അയച്ചിട്ട് ഇതുവരെ റിപ്ലൈ ഒന്നും വന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്മി റിപ്ലൈ അയക്കുകയാണ്. ഉം കൊള്ളാലോ, ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ മൂന്ന് കുട്ടികളുടെ അച്ഛനാണെന്ന് പറയത്തേ ഇല്ല, ഇപ്പം നല്ല സുന്ദരനായിട്ടുണ്ട് എന്നൊക്കെ പറയുക. അത് കേട്ടതും പ്രകാശിന് ഭയങ്കര സന്തോഷമായി. ഷോ, എന്നാലും ഇതൊരു ഒന്നൊന്നര മെസ്സേജ് ആയിപ്പോയി, ആ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് പ്രായം തമ്മിൽ മോഹം നൽകി മോഹം തമ്മിൽ പ്രേമം നൽകി എന്ന് പറഞ്ഞ പാട്ടും പാടി തുള്ളിച്ചാടിക്കൊണ്ട് കളിക്കുക. അപ്പോഴേക്കും മൂങ്ങ അത് കണ്ടിട്ട് ഏ ഇവനിതെന്താ പറ്റിയേ എന്നൊരാലോചനയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം മൂങ്ങയുടെ നിപ്പ് കണ്ടത് പ്രകാശൻ എന്താ അമ്മേ എന്ന് ചോദിക്കുക. അല്ലടാ, നിനക്കെന്താ പ്രകാശ ഈ വയസ്സാം കാലത്ത് ഒരു തുള്ളലും ഡാൻസ് കളിയൊക്കെ? ആ അതൊക്കെ ഉണ്ടമ്മേ, ഞാൻ ഭയങ്കര സന്തോഷത്തിലാ. അല്ലടാ മോനെ, ഇതെന്താ ഒരുമാതിരി ചെറിയ പിള്ളേരിടുന്നത് പോലെ പുള്ളിയും കുത്തൊക്കെ ആയിട്ടുള്ള ബനിയൻ? ആ അമ്മേ, ഞാനിപ്പോൾ ചെറിയ പിള്ളേരാവാൻ പോവുക, അതുകൊണ്ട് എനിക്കും ഇനി ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഇടാൻ പറ്റൂ. ദേ മോനെ, നീ എന്താ പറയുന്നേ? നീ ഇപ്പം എന്തിനാ ചെറിയ പയ്യനാവുന്നേ? അതെ അമ്മ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ, എന്തെങ്കിലും മാറ്റമുണ്ടോ? ആ മാറ്റമുണ്ടടാ, നന്നായിട്ടുണ്ട്. നീ ഇപ്പം ആഹാരമൊന്നും അധികം കഴിക്കാറില്ലല്ലോ. അതെ അമ്മേ, ഞാനിപ്പോൾ ആഹാരമേ കഴിക്കാറില്ല, എപ്പോഴും ഫ്രൂട്ട്സാ, പിന്നെ ഇടയ്ക്ക് നട്ട്സും കഴിക്കാറുണ്ട്. ഓ, അതുകൊണ്ടാ മുഖത്തൊക്കെ ഇത്ര മിനുക്കം. എന്തായാലും ആകെ മൊത്തത്തിൽ നീ ഒന്ന് മാറി സുന്ദരനായിട്ടുണ്ട് പ്രകാശ, നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടടാ ഇപ്പോൾ. ആ അത് പിന്നെ അങ്ങനെയാ, അതിനൊക്കെ ഒരു രഹസ്യമുണ്ട് വേറെ. പിന്നെ ഈ ഡ്രസ്സ് കാർത്തിക മോൾ എനിക്ക് കുറേ മേടിച്ചു തന്നായിരുന്നല്ലോ, അതിൻ്റെ കൂടെയുള്ള ഡ്രസ്സാ. ഇനിയും ഉണ്ട് ഇതേപോലെ കുറേ എണ്ണം. എല്ലാം ഇട്ട് അമ്മയുടെ മുൻപിൽ ഞാൻ വരും, അപ്പം അമ്മ പറയണം എങ്ങനെയുണ്ടെന്ന്. ആ അതൊക്കെ ഞാൻ പറയടാ. അല്ലടാ മക്കളെ, നീ ഇപ്പം എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അതൊക്കെ ഉണ്ടമ്മേ, ഞാനിപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നതിനൊരു വലിയ കാരണമുണ്ട്. ആ കാര്യം എന്താന്ന് അമ്മയോട് ഞാൻ ഇപ്പം പറയില്ല. എന്നാലേ അമ്മ കാത്തിരുന്നോ, അമ്മയുടെ മോന് നല്ല കാലം വരാൻ പോവുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മയെയും എൻ്റെ മോനെയും ഈ പ്രകാശൻ പൊന്നു പോലെ നോക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാ ഇനി വരാൻ പോകുന്നത്. ആ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായമ്മേ, നമ്മുടെ ജീവിതം ഇങ്ങനെ മാറി മറിയുമെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും ജ്യോത്സ്യം പറഞ്ഞതുപോലെ ഏത് പ്രായത്തിലും ഭാഗ്യം വരാം അല്ലേ അമ്മേ? അതേടാ മക്കളെ, അമ്മ അമ്മ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. കാർത്തിക മോള് നമ്മളെ നോക്കുന്നത് സ്വന്തം ആള ആൾക്കാരെ പോലെയാ. അവൾ ഒരിക്കലും നമ്മളെ ഇനി തള്ളി പറയില്ല. അതെ, വിക്രം മോനും പിന്നെ നിനക്കൊക്കെ ഇനിയും സന്തോഷത്തോടെ ജീവിക്കാം അല്ലേ മക്കളെ? അതെ അമ്മേ, ആ ഒരു സന്തോഷം എനിക്കിപ്പോഴും ഉണ്ട്.
പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഞാനൊരു വലിയ ബിസിനസ്സുകാരനൊക്കെ ആവും. അങ്ങനെ ബിസിനസ്സുകാരനായി കഴിയുമ്പോൾ നമുക്ക് ഒരു വലിയ വീടൊക്കെ വെച്ച് തരാമെന്ന് കാർത്തിക മോള് പറഞ്ഞിട്ടുണ്ട്. കാർത്തിക മോള് പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി അമ്മേ. എന്തായാലും നമ്മുടെ ജീവിതം മാറി മറിയാൻ പോവുക. അല്ലടാ, അപ്പോ നിന്റെ ഭാര്യയെ വിളിക്കണ്ടേ ദീപയെ? ഹാ, എന്തിനാ അമ്മേ, അവൾക്ക് അവളുടെ മകളാണ് വലുതെന്നും പറഞ്ഞ് അവിടെ പോയി നിന്നതല്ലേ. ഇനി എനിക്ക് അവളെ വേണ്ട, അവൾ അവിടെ തന്നെ നിന്നോട്ടെ. പിന്നെ അവളുടെയൊക്കെ മുൻപിൽ എനിക്ക് ജീവിച്ച് കാണിക്കണം അമ്മേ. നമ്മളെയൊക്കെ എന്തോരം കഷ്ടപ്പെടുത്തിയതാ. അങ്ങനെയുള്ളപ്പോൾ അവളെ ഒന്നും വെറുതെ വിടാൻ പറ്റില്ലല്ലോ അമ്മേ. അത് മോൻ പറഞ്ഞത് ശരിയാ, അങ്ങനെ അവളെ വെറുതെ വിടാൻ പറ്റില്ല. അവളുടെ മുൻപിൽ നമ്മൾ നന്നായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോവുകയും വേണം എന്നൊക്കെ മുങ്ങ പറയുക. അതെ അമ്മേ, ഞാൻ അങ്ങനെ തന്നെ തീരുമാനിച്ചിരിക്കുക, രണ്ടും കൽപ്പിച്ചിരിക്കുക. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഈ പ്രകാശന്റെ മാറ്റം ഒരുപാട് മുകളിലായിരിക്കും. ഈ പ്രകാശൻ ഇങ്ങനെ മാറി മാറി അവസാനം ഈ പ്രകാശനെ തന്നെ ആളാരാണെന്ന് മനസ്സിലാവാത്ത വിധം സുന്ദരനാവും. അമ്മ കണ്ടോ, ഇനി നമുക്ക് രാജയോഗമാ, രാജയോഗം. ഇനി ഒരു മാറ്റവും ഉണ്ടാവില്ല. കാർത്തിക മോള് നമ്മളെ നോക്കുന്നത് പൊന്നു പോലെയല്ലേ, പിന്നെ എന്തിനാ നമ്മളിങ്ങനെ വിഷമിക്കുന്നത്? നമുക്ക് വിഷമിക്കേണ്ട ഒരാവശ്യവുമില്ല. സന്തോഷം മാത്രം നമ്മുടെ മുഖത്ത് തിളങ്ങി നിന്നാൽ ആ ഒരു പ്രകാശം മുഖത്ത് എപ്പോഴും ഉണ്ടാവും. പ്രകാശവും ഭംഗിയും മുഖത്ത് തിളങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ആകെ മൊത്തത്തിൽ സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയുമാണ്. രണ്ടുപേരും കൂടെ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക. ആ, എന്നാലും കിരണേട്ടൻ എന്നെ തള്ളിപ്പറഞ്ഞു വിടാൻ നോക്കുന്നുണ്ടെങ്കിലും കിരണേട്ടൻ്റെ മനസ്സിൽ ഞാൻ പോയാലും നല്ല സങ്കടമായിരിക്കുമെന്ന് എനിക്കറിയാം. അത് പിന്നെ ഇല്ലാതിരിക്കും മോളെ. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്കൊരു ഭാഗ്യം വരുമ്പോൾ നമ്മളത് തട്ടിത്തെറിപ്പിക്കാൻ പാടില്ല. ആ, മുന്നിൽ നിന്ന് ജയിക്കണം. അതിനു വേണ്ടിയാ ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. എന്തായാലും മോള് പോയിട്ട് വാ, നമുക്കതിൽ ഒരു തടസ്സം ഉണ്ടാവാൻ പാടില്ല. മോള് സന്തോഷമായിട്ട് പോയിട്ട് സന്തോഷമായിട്ട് വരണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ കിരൺ പറയാണ്. ഷോ, എന്നാലും അവിടെ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് കല്ലുമോനെ കിരണേട്ടനെ കാണാതെ നല്ല വിഷമാവും. കിരണേട്ടനില്ലെങ്കിൽ വിഷമം കൂടും. പിന്നെ കല്ലുമോനെ ഒരുപാട് മിസ് ചെയ്യും. അതുകൊണ്ടാണ് നിങ്ങളോടും കൂടെ വരാൻ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാൻ പോകുന്നില്ല. ഹാ, അങ്ങനെ വേണ്ട, മോള് പോണം. ഞാൻ എന്തായാലും ചെറിയൊരവസരം കിട്ടിയാൽ ഉടനെ അങ്ങ് വരാം. നമ്മുടെ ഓർഡറുകളൊന്നും കൈവിട്ട് കളയരുതല്ലോ മോളെ. അതുകൊണ്ടാണ് കിരണേട്ടൻ ഇപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞത്. എൻ്റെ കിരണേട്ടാ, ഇനി അങ്ങനെ ആരും ഓർഡറുകളൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് കളയില്ല. കാരണം നമ്മുടെ നമ്മുടെ സത്യസന്ധതയും ആത്മാർത്ഥതയും മനസ്സിലാക്കിയവർ നമ്മളെ തന്നെ തേടി വരുള്ളൂ. ഇനി ഇൻറ്റീരിയർ വർക്കും കൺസ്ട്രക്ഷൻ വർക്കും നടത്താൻ ആർ എസ് കൺസ്ട്രക്ഷനെ അല്ലാതെ മറ്റാരെയും ആരും നോക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി കിരണിനെ ആശ്വസിപ്പിക്കുക. ഈ സമയം കിരൺ ഐസ്ക്രീം കോരി കൊടുക്കുക കല്യാണിക്ക്. അപ്പോൾ കല്യാണി കഴിച്ചു. ആ, എന്തായാലും നീ വലിയ ഉയരങ്ങളിലെത്തണം, അത് മാത്രം കല്യാണി എൻ്റെ ആഗ്രഹം. പിന്നെ ഈ ആദർശ് പറഞ്ഞത് കേട്ടില്ലേ?
നമ്മൾ സ്നേഹിക്കുന്നവർ തമ്മിൽ ഇത്തിരി പിരിഞ്ഞിരിക്കണം, എന്നാലേ അതിന് വിരഹത്തിൻ്റെ വേദനയൊക്കെ അറിയൂ. അത് കേട്ടതും ആ അത് ശരിയാ, പക്ഷെ വിരഹത്തിൻ്റെ വേദന എന്താണെന്ന് അറിയുമ്പോൾ മനസ്സിന് സങ്കടം കൂടുമെന്നാ എൻ്റെ പേടി. ആദർശൻ്റെ അടു ആദർശേട്ടൻ്റെ അടുത്തുനിന്ന് നയന ഒന്ന് മാറി നിന്നപ്പോഴാണ് ആദർശേട്ടൻ്റെ മനസ്സിൽ നയനയോടുള്ള സ്നേഹം എന്തോരമാണെന്ന് മനസ്സിലായത്. ആ അതുപോലെ ഞാൻ മാറി നിൽക്കുമ്പോൾ എൻ്റെ കിരണേട്ടൻ്റെ സ്നേഹം എന്തോരമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും അല്ലേ? ഇല്ലടോ, എനിക്കും അങ്ങനെ തന്നെ കാണാതിരിക്കാനൊന്നും പറ്റില്ല കല്യാണി. ഞാനും താനിരിക്കുന്നിടത്തേക്ക് ചെറിയൊരു ചാൻസ് കിട്ടിയാ ഉറപ്പായിട്ടും ഓടി വരും. നയനെ കണ്ട ശത്രുവിനെ പോലെ കണ്ടുകൊണ്ടിരുന്ന ആദർശ് ഇപ്പൊ നയനെ ഉള്ളം കൈ കൊണ്ട് നടക്കുക. അങ്ങനെയുള്ള കാഴ്ചകളാ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവൻ ഒരുപാട് മാറിയിട്ടുണ്ട്. ആദർശ് നയനെ സ്നേഹിച്ച് സന്തോഷത്തോടെ ജീവിച്ച പിന്നെ ഇതിനേക്കാളും വലിയ സന്തോഷം എനിക്ക് വേറെ ഇല്ല കിരണേട്ടാ. കാരണം ആ നയന അവള് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കഷ്ടപ്പാടിനെല്ലാം ഫലം കാണണം. അതിന് ആദർശേട്ടൻ അവളെ സ്നേഹിക്കുകയും വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ എന്തായാലും അവർ തമ്മിൽ സ്നേഹിച്ചോളും. അല്ല, ഡൽഹിക്കൊക്കെ പോയി കഴിഞ്ഞ് ഫോൺ വിളിക്കുമല്ലോ അല്ലേ? ഞാൻ വിളിക്കില്ല, കിരണേട്ടൻ എന്നെ വിളിക്കാൻ വേണ്ട. അതെന്താ അങ്ങനെ പറഞ്ഞേ? കിരണേട്ടൻ എന്നെ വേണ്ടല്ലോ, അതുകൊണ്ടല്ലേ പോയിക്കോളാൻ പറഞ്ഞേ. ഒന്ന് പോടി അവിടുന്ന്. ഞാൻ അതുകൊണ്ടൊന്നും അല്ലല്ലോ പോയിക്കോളാൻ പറഞ്ഞത്. ഏ ഞാൻ ഞാൻ പറഞ്ഞത് നിന്നെ ഉയരങ്ങളിലേക്ക് എത്തിക്കാനല്ലേ. നിന്നെ താഴ്ത്തി കെട്ടിയവരുടെ മുമ്പിൽ, നിന്നെ തൊഴുത്തിൽ ആക്കിയവരുടെ മുൻപിൽ, നിന്നെ തള്ളിപ്പറഞ്ഞവരുടെ മുൻപിൽ നിന്നെ എനിക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കണം കല്യാണി. അതിനു വേണ്ടിയാ ഞാൻ ഈ പാടുപെടുന്നത്, പെടാപ്പാട് പെടുന്നത്. അത് കേട്ടതും ആ അതൊക്കെ ഒരുപാട് ചെയ്തില്ലേ കിരണേട്ടാ, ഇനി എന്തിനാ ഡൽഹി പോയി ഒരെണ്ണം കൂടെ? ഹാ വേണം. അങ്ങനെ പോയി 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 നിന്നെ ലോകം അറിയണം, എല്ലാവരും അറിയണം. അങ്ങനെ നീ ഈ ലോകത്ത് ഏറ്റവും വലിയൊരാളാവണം. അങ്ങനെ ആയി കഴിയുമ്പോൾ നിന്നെ തള്ളി പറഞ്ഞവരൊക്കെ നിന്റെ കാലും ചോട്ടിൽ വരും. പ്രത്യേകിച്ച് നിന്റെ അച്ഛൻ. അത് ഈ ജന്മത്ത് നടക്കാൻ പോകുന്നില്ല, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അതൊക്കെ നടക്കും കല്യാണി, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. ആ സമയമാകുമ്പോൾ എല്ലാം അതിൻ്റെതായ കാര്യത്തിലേക്ക് എത്തും. അല്ല കിരണേട്ടാ, കാർത്തികേച്ചി ഇപ്പോഴും പ്രകാശനെ എന്ന് പറഞ്ഞ എൻ്റെ അച്ഛനായ ദുഷ്ടനെ കൊണ്ട് നടക്കുക, അയാളുടെ തനി സ്വരൂപവും സ്വഭാവവും അറിയാതെ. ആ അതെപ്പോഴെങ്കിലും അവർ തിരിച്ചറിയും കല്യാണി. അന്നേരം അവർ എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്തോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ കല്യാണി കിരൺ ഐസ്ക്രീം കോരി കൊടുക്കുക. അപ്പോൾ കിരൺ വായ തുറക്കുമ്പോഴേക്കും കല്യാണി ഐസ്ക്രീം മാറ്റിക്കളയുക. അപ്പോൾ കല്യാണിയുടെ കൈ മുറുക്കെ പിടിച്ചിട്ട് കിരൺ ഐസ്ക്രീം കഴിക്കുക. അങ്ങനെ രണ്ടുപേരും മാറി മാറി ഐസ്ക്രീമൊക്കെ കഴിച്ച് ത്രില്ലോടുകൂടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഡൽഹിക്ക് പോകാനുള്ള സന്തോഷത്തിലൊക്കെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മിയാണ്. ഫോട്ടോയൊക്കെ കാർത്തികയ്ക്ക് കാണിച്ചു കൊടുക്കുക. ബനിയനും ടീഷർട്ടൊക്കെ ഇട്ട് ഒരുപാട് ചെറുപ്പമായിന്ന അവൻ്റെ വിചാരം. അവൻ്റെ ഇരിപ്പ് കണ്ടില്ലേ, എൻ്റെ അമ്മയെ ചതിച്ചിട്ട് അവൻ്റെ ഇരിപ്പ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ലക്ഷ്മി ആലോചിക്കുക അന്ന് അവൻ പറഞ്ഞ കാര്യങ്ങൾ. അടേ എടി ലക്ഷ്മി, നിന്റെ വയറ്റിലെ പെൺകുഞ്ഞാ, നമുക്ക് ആ പെൺകുഞ്ഞിനെ അങ്ങ് കൊന്നാലോ? എന്താ പ്രകാശേട്ടാ, എന്താ ഈ പറയുന്നേ? അത് നമ്മുടെ കുഞ്ഞാ, ആ കുഞ്ഞിനെ എങ്ങനെ കൊല്ലാൻ മനസ്സ് വരും പ്രകാശേട്ടാ? കൊല്ലണോടി, കൊല്ലണം. ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. പെൺകുഞ്ഞുങ്ങൾ കൊള്ളത്തില്ല. പെൺകുഞ്ഞുങ്ങൾ ജനിച്ചാൽ നമുക്ക് ബാധ്യതകൾ മാത്രമേ ഉണ്ടാവൂ. പെൺകുഞ്ഞുങ്ങൾ ജനിച്ചാൽ നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയില്ല. പെൺകുഞ്ഞുങ്ങൾ ജനിച്ചാൽ നമുക്ക് ഒരിക്കലും സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല. ഇല്ല പ്രകാശേട്ടാ, പ്രകാശേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഒന്നേ പറയൂ, എൻ്റെ കുഞ്ഞ്, എനിക്ക് ജനിക്കുന്ന കുഞ്ഞ് ആണായാലും പെണ്ണായാലും അതിന് ഒരു കുഴപ്പമില്ലാതെ ദൈവം എൻ്റെ കയ്യിൽ തന്നാൽ മതി. അതല്ലാതെ വേറൊരു ചിന്തയും എനിക്കില്ല. ഒരമ്മയ്ക്കും തൻ്റെ വയറ്റിൽ കിടക്കുന്ന ഒരു മക്കളെയും കൊല്ലാൻ കഴിയില്ല. അതുകൊണ്ട് അതുകൊണ്ട് പ്രകാശേട്ടൻ അങ്ങനെ ഒരു കാര്യം നടക്കുമെന്ന് വിചാരിക്കണ്ട. ആ എടി, അതിനെ കൊന്നില്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ കഴിയില്ല. ഇവിടെ ഇല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും നമുക്ക് പോവാം. ഇത്രയും ഒരു വൃത്തികെട്ട നാട്ടിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിക്കുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ ലക്ഷ്മി ഭയങ്കര കരച്ചിൽ കരഞ്ഞിട്ട് പ്രകാശനൊന്നും കേൾക്കാതെ അവിടെ നിന്ന് പോകുന്ന കാര്യങ്ങളൊക്കെ ഓർക്കുക. അന്ന് അവൻ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും ഇന്നും എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അവനോടുള്ള പ്രതികാരവും വൈരാഗ്യവും എനിക്ക് എൻ്റെ നെഞ്ചിൽ തീയായി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും മാറില്ല മോളെ. അവൻ തകരാതെ എൻ്റെ ഹൃദയം കരിഞ്ഞുണങ്ങില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ദേഷ്യപ്പെട്ട്, അമ്മേ അമ്മ വിഷമിക്കണ്ട, ഇനിയാണ് നമ്മുടെ പ്ലാനിൻ്റെ അടുത്ത ഘട്ടം. ഇനി മോളെന്താ ചെയ്യാൻ പോകുന്നേ? ഹാ, ഇനിയും അവനെ കുറച്ചുകൂടെ സന്തോഷിപ്പിക്കും. എന്തായാലും ഇനി അമ്മയുടെ പേര് പറഞ്ഞായിരിക്കും അവൻ്റെ മനസ്സിൽ സന്തോഷങ്ങൾ നിറയ്ക്കാൻ പോകുന്നത്. അമ്മയ്ക്ക് അവനെ ഇഷ്ടമാണെന്ന് അവൻ കരുതിക്കോട്ടെ. അങ്ങനെ കരുതി കരുതി ഇരിക്കുമ്പോഴായിരിക്കണം തിരിച്ചടിയുടെ നാളുകൾ അവന് അവന് വരാൻ പോ വരാൻ പോകുന്നത്. എന്തായാലും ഇപ്പോൾ ഏ എൻ്റെ കാർത്തിക ഫുഡ്സ് കമ്പനിയും ഉള്ള സ്ഥലങ്ങളൊക്കെ പുതിയതായിട്ട് കെട്ടുന്ന വീടിൻ്റെ വർക്കൊക്കെ അവനും അവൻ്റെ അച്ഛനും കൂടെ ചെയ്തുകൊണ്ടിരിക്കുക. ഹാ, ശമ്പളം ഇല്ലാതെ കൂലിയില്ലാതെ ഞാൻ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക അമ്മേ. എൻ്റെ വീട് അവർ തന്നെ കെട്ടിത്തരും. ഒരു കൂലിയും വേലയും ഇല്ലാതെ രണ്ടെണ്ണം കുറേ നാൾ നടന്ന് ജീവിച്ചല്ലേ, കുറച്ചെങ്കിലും പണിയെടുത്ത് ജീവിക്കട്ടെ. അതിനു വേണ്ടി ഇപ്പം അധ്വാനിക്കുക. കിരണിനെയും കല്യാണിയെയും ഏൽപ്പിച്ച വർക്ക് ഞാൻ അവരിൽ നിന്നും തട്ടിത്തെറിപ്പിച്ച് അച്ഛൻ്റെയും മോൻ്റെയും കയ്യിൽ ഏൽപ്പിച്ചത് അവരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിയാ. ഇപ്പം അച്ഛനും മോനും ആത്മാർത്ഥമായിട്ട് തന്നെയാ അവിടെ നിന്ന് പണിയെടുക്കുന്നത്. നിൽക്കട്ടെ, അവിടെ നിന്ന് പണിയെടുക്കട്ടെ. അങ്ങനെ പണിയെടുത്ത് കഴിയുമ്പോൾ ഞാനൊരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങും. അത് കിരണിനും കല്യാണിക്കുമെതിരെ എതിരെ തുടങ്ങിയതാണെന്ന് ഞാൻ ആ പ്രകാശനെ പറഞ്ഞ് ബോധിപ്പിക്കും. അങ്ങനെ വരുമ്പോൾ അയാൾക്ക് ഒന്നും കൂടെ സന്തോഷമാവും. അപ്പോൾ അവിടുത്തെ വർക്കുകളും കൂലിയില്ലാതെ അച്ഛനെയും മോനെയും കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും. അവൻ്റെ അമ്മയ്ക്കും കൊടുക്കണം മോളെ ഒരു പണി. കാരണം ഇതുപോലൊരു അമ്മായിയമ്മ ലോകത്താർക്കും ഉണ്ടാവരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ശത്രുക്കൾക്ക് പോലും ഉണ്ടാവരുതെന്ന്. ഇപ്പം അവർക്ക് ഇത്തിരി പ്രായമൊക്കെയായി. എന്നാൽ അന്നേരം അവർ കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണെന്നറിയാമോ? അവരൊരു സ്ത്രീയാണെന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെയാ പെൺകുട്ടികളെ അവർ തള്ളിപ്പറയുന്നത്. അന്ന് എൻ്റെ വയറ്റിൽ പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ തറയിൽ എന്നെ എണ്ണയൊഴിച്ച് എന്നെ തള്ളിയിടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ വീണിട്ടുണ്ട്. പക്ഷെ ഭാഗ്യം കൊണ്ട് എൻ്റെ മോക്കൊന്നും പറ്റിയില്ല. അതേപോലെ ബാത്റൂമിൽ സോപ്പ് വെള്ളം കലക്കി ഒഴിക്കാറുണ്ട്. അങ്ങനെ പല പല ദുഷ്ടത്തരങ്ങളും ദ്രോഹങ്ങളും എന്നോട് ചെയ്തവരാ അവർ. അവരെ വെറുതെ വിടരുത് മോളെ, വെറുതെ വിടരുത്. ഇല്ലമ്മേ, ഒരിക്കലുമില്ല. ആ.
അമ്മ ഈ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ കൈ ധരിക്കുക. പിന്നെ ഞാനെല്ലാം അടങ്ങി ഒതുങ്ങി സഹിച്ച് ക്ഷമിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവരെയൊക്കെ വിശ്വസിപ്പിച്ച് കഴുത്തിറക്കാൻ. വിശ്വസിച്ച് കഴുത്തിറക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ എന്നിലേക്ക് അവരെ എല്ലാവരെയും ഞാൻ വിശ്വസിപ്പിച്ച് കൂടെ നിർത്തും. അതിനുശേഷം ഓരോരുത്തരെയായിട്ട് ഞാൻ കഴുത്തിറക്കും. അതിനു വേണ്ടിയാ എൻ്റെ കാത്തിരിപ്പ്. പിന്നെ അതിനിടയിൽ കല്യാണിയെയും കിരണിനെയും ഒക്കെ മാറ്റി നിർത്തിയത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിയില്ലെങ്കിൽ അവരിടക്കൊക്കെ വരുമ്പോൾ ഈ പ്രകാശൻ എന്ന് പറയുന്നവന് സംശയം തോന്നും. അതുകൊണ്ട് മാത്രമാണ് അവരെ മാറ്റി നിർത്തിയത്. എന്തായാലും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ കല്യാണിയും കിരണൊക്കെ എന്നെ തേടി വരും. എനിക്കറിയാം എൻ്റെ കല്യാണി മിടുക്കിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തികൻ നിൽക്കുക. അല്ല മോളെ, അവൻ്റെ മോനും ഒരു കല്യാണം നടത്തണ്ടേ? രണ്ടുപേരെ കെട്ടിയതാണ് ശരണ്യ പിന്നെ സോണി എന്നൊക്കെ പറഞ്ഞ്. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ശരണ്യെ കെട്ടിയത്. ശരണ്യെ കെട്ടിക്കഴിഞ്ഞപ്പോൾ അറിഞ്ഞത് ശരണ്യ പ്രതികാരം ചെയ്യാൻ അവനെ കെട്ടിയത്. ആ പിന്നെ ആ കൊച്ചിനെ ഒന്നും പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല. അതൊക്കെ പിന്നീടാകാം. എന്തായാലും ദേ എനിക്ക് പറയാനുള്ളത്, ഇനി വരാൻ പോകുന്നത് പ്രകാശൻ്റെ നാശമാണ്, നാശത്തിൻ്റെ തുടക്കം. അതിൽ മറ്റൊരു ചിന്തയുമില്ലമ്മേനെ എനിക്ക്. കാർത്തിക ഫുഡ്സിൽ ആ കിളവി ഒരു രാപ്പകൽ വിശ്രമമില്ലാതെ ജോലി എടുക്കുക. മൂന്നിനെയും കൊണ്ട് കൂലിയില്ലാത്ത ജോലി ഞാൻ എടുപ്പിക്കും. ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്ത് മൂന്ന് പേരും ഭയങ്കര സന്തോഷത്തിലാണ്. സന്തോഷത്തിലും ത്രില്ലടിച്ചും ജോലിയും എടുത്ത് കൂലിയുമില്ലാതെ ഭക്ഷണവും കഴിച്ചും കിടന്നുറങ്ങുമ്പോൾ അവരുടെ ചങ്കിൽ ഞാൻ കത്തി കുത്തി ഇറക്കും. അതുപോലുള്ള ദേഷ്യവും വാശിയും എൻ്റെ മനസ്സിലുണ്ട്. ആ പിന്നെ അമ്മേ, ഇപ്പം ഞാൻ അവനെ വീഴ്ത്തിയിരിക്കുന്നത് അമ്മയുടെ പേരും പറഞ്ഞാ. അതുകൊണ്ട് അവൻ എന്തെങ്കിലും മെസ്സേജ് അയച്ചാ അമ്മ തിരിച്ചയക്കുമ്പോൾ ഇത്തിരി മധുരമുള്ളതായിരിക്കണം. അവൻ്റെ മനസ്സ് സന്തോഷിക്കട്ടെ, ഒരുപാട് ഒരുപാട് സന്തോഷിക്കട്ടെ. പുതിയൊരു പെണ്ണിനെ കിട്ടാൻ പോകുന്നു, പുതിയൊരു ജീവിതം കിട്ടാൻ പോകുന്നു എന്നറിഞ്ഞ് അവൻ ഒരുപാട് സന്തോഷിക്കട്ടെ. അതിനുശേഷം അവൻ്റെ തകർച്ചയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്, ഞാനാ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ തലയൊക്കെ ചീക്കൊണ്ടിരിക്കുമ്പോൾ നിഷ വരിക. നിഷ വന്ന് സങ്കടപ്പെട്ട് നിൽക്കുക. എന്താ മോളു, എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? എന്നാലും റോഹിയേട്ടൻ പോവുകയാണല്ലോ. വേ പെട്ടെന്ന് തന്നെ ദിവസങ്ങൾ പോയി, എനിക്ക് സങ്കടം വരുമോ റോഹിയേട്ടാ? ഹാ, എൻ്റെ മോളൂനെ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടല്ലേ, ഇല്ലെങ്കിൽ എൻ്റെ റോഹിയേട്ടൻ കൊണ്ടുപോകാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഭയങ്കരമായിട്ട് സോപ്പിടുക. എനിക്കും എന്നെ റോഹിയേട്ടാ സഞ്ചയത്തിന്, ആ സഞ്ചയനത്തിന് വരണ്ട, അങ്ങനെ വന്നാൽ ശരിയാവില്ല, അവിടെയുള്ള ബന്ധുക്കളൊക്കെ എന്നെ കുറ്റപ്പെടുത്തും, അത് കേട്ടോണ്ട് നിൽക്കാൻ മോൾക്ക് കഴിയില്ല. സ്വന്തം മാമൻ മരിച്ചു കിടക്കുമ്പോൾ പോയി കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തില്ലേ മോളെ? അത് കേട്ട് നിൽക്കാനുള്ള ശക്തി മോൾക്കുണ്ടോ? ഇല്ല റോഹിയേട്ടാ, അതുകൊണ്ടാ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ്. ആ എന്തായാലും സഞ്ജയനൊക്കെ ആവട്ടെ, അന്നേരം ഞാൻ മോളെ കൊണ്ടുപോകാം. ആ പിന്നെ റിസപ്ഷൻ നമുക്കിവിടെ ഇവിടെ വെച്ച് നടത്താം. അന്നേരം എല്ലാ ബന്ധുക്കളെയും വിളിക്കണം. പിന്നെ ഞാൻ പറയുമ്പോൾ മതിയേ. അതെന്താ റോഹിയേട്ടാ, അല്ലെങ്കിലേ ചിലപ്പോൾ ആരും വന്നില്ലെങ്കിലോ? പിന്നെ എല്ലാവരും ഭയങ്കര ദേഷ്യത്തിലാ. മോളൂനറിയാലോ എൻ്റെ കുടുംബത്തിലുള്ളവരൊക്കെ ഭയങ്കര ദേഷ്യക്കാരാ. ആ പിന്നെ ഞാൻ മോളൂനെ വിട്ട് എവിടെയും പോവില്ല. മോൾക്ക് എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഉടനെ എന്നെ ഓർത്താൽ മതി. മോളോർത്താ എനിക്കറിയാൻ പറ്റും. പരസ്പരം സ്നേഹിക്കുന്നവർ അവർ മനസ്സിലോർക്കുമ്പോൾ അതെന്തായാലും നമുക്കറിയാൻ പറ്റും എന്നും പറയാ. അപ്പോൾ നിഷ മനോഹറിനെ കെട്ടിപ്പിടിച്ച് കരയുക. അപ്പോൾ മനോഹർ നിഷയുടെ തലയിൽ തടയിട്ട്, ഈശ്വര, ഇനി വയറ്റിൽ എൻ്റെ എൻ്റെ കുഞ്ഞുമായി നിൽക്കുന്നവളുടെ അടുത്ത് പോയി ചുറ്റണം, ആ ആ സമയത്ത് ഇവളെങ്ങനെ കാണാതിരുന്നാൽ മതിയായിരുന്നു എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.